NDA നേതൃയോഗം ചേർത്തലയിൽ നടന്നു. നേതൃയോഗത്തിന് ശേഷം NDA നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തി. വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് തുഷാർ വെള്ളാപ്പള്ളി പ്രമേയം അവതരിപ്പിച്ചു. വഖഫ് ബില്ലിനെ മുസ്ലിം വിരുദ്ധമായി പ്രചരിപ്പിക്കാൻ വ്യാപക ശ്രമമാണ് നടക്കുന്നതെന്ന് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
കൊണ്ടുവന്നതിനെ നരേന്ദ്രമോദിയുടെ സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇത് ഞങ്ങളുടെ ചെയ്തിട്ടുള്ള പ്രമേയം എന്ന് പറയുന്നത്. പക്ഷേ Kerala ത്തിൽ LDFും UDFും അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറയാനാണ്, പ്രചരിപ്പിക്കാനാണ് അവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിം സഹോദരങ്ങളെ കൂടെ കൂടെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തതെന്ന് പല പ്രാവശ്യം.
ആശാസമരത്തിന് NDA സംസ്ഥാന നേതൃയോഗം പിന്തുണ പ്രഖ്യാപിച്ചതായി മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആശാ വർക്കർമാർക്ക് നൽകിയ വാഗ്ദാനം പ്രതിമാസം 21,000 രൂപ ഹോണറേറിയം നൽകും എന്നുള്ള വാഗ്ദാനം, ആ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആ വാഗ്ദാന ലംഘനത്തിൻ്റെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ കഴിഞ്ഞ 53 ദിവസമായിട്ട് സമരം ചെയ്യുന്നത്.